ചൈന പാകിസ്ഥാൻ അതിർത്തിയിൽ വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനായി BEL ലിൽ നിന്ന് Anant Shastra വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാൻ ഇന്ത്യൻ സൈന്യം മുപ്പതിനായിരം കോടി രൂപയുടെ ടെൻഡർ നൽകിയെന്ന വാർത്ത കഴിഞ്ഞ മാസം വന്നിരുന്നു. എന്താണ് ഈ Anant Shastra? ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൽ നിന്ന് തദ്ദേശീയമായി നിർമ്മിച്ച Anant Shastra വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി ഇന്ത്യൻ സൈന്യം മുപ്പതിനായിരം കോടി രൂപയുടെ പ്രധാന ടെൻഡർ പുറപ്പെടുവിച്ചു. സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിലും ഇറക്കുമതി ചെയ്യുന്ന സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലും ഈ സംഭരണം ഒരു സുപ്രധാന ചുവടുവയ്പാണ്. തദ്ദേശീയവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ മുന്നേറ്റത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത Anant Shastra പുനർനാമകരണം ചെയ്യുന്നതിന് മുമ്പ് Quick Reaction Surface to Air Missile Q R S A M system എന്നറിയപ്പെടുന്നു. ദ്രുത വിന്യാസത്തിനും ഉയർന്ന ചലനാത്മക പ്രവർത്തനങ്ങൾക്കുമായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ വ്യോമ ഭീഷണികളോട് വേഗത്തിൽ പ്രതികരിക്കാൻ സൈന്യത്തെ പ്രാപ്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന്റെ അംഗീകാരത്തോടെ മത്സരാധിഷ്ഠിതമായ ശത്രുരാജ്യങ്ങളുടെ അതിർത്തികളിൽ ഡ്രോണുകൾ, ശത്രുവിമാനങ്ങൾ, കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങൾ എന്നിവ ഉയർത്തുന്ന പുതുതലമുറ ഭീഷണികളെ സൈന്യം എങ്ങനെ മനസ്സിലാക്കുന്നുവെന്നും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഈ പദ്ധതിയിലൂടെ അടിവരയിടുന്നു. അനന്ത് ശാസ്ത്രയ്ക്ക് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇത് വളരെ ഹ്രസ്വദൂര, ഇടത്തരം ദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ്. സഞ്ചരിക്കുമ്പോൾ പോലും ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇടപഴകാനും ഇതിന്റെ ചലനശേഷി ഇതിനെ അനുവദിക്കുന്നു. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ ഇതിനെ വളരെ വൈവിധ്യപൂർണമാക്കുന്നു. വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ ഭീഷണികൾക്കെതിരെ യന്ത്രവൽകൃത സേനകളെയും സൈനിക കേന്ദ്രീകരണങ്ങളെയും പ്രതിരോധിക്കുന്നതിന് ഈ കഴിവ് നിർണായകമാണ്. Anant Shastra M R Sam, Akash Sam പോലുള്ള ദീർഘദൂര സംവിധാനങ്ങൾക്കും L seventy Z U twenty three ഗണ്ണുകൾ പോലുള്ള ഹ്രസ്വദൂര പാരമ്പര്യ സംവിധാനങ്ങൾക്കും ഇടയിലുള്ള ഒരു കണ്ണിയായി ഈ Anant Shastra പ്രവർത്തിക്കും. ഫാസ്റ്റ് ജെറ്റുകൾ, ഹെലികോപ്റ്ററുകൾ, യു എ വികൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ നിർവീര്യമാക്കുന്നതിന് ഈ അനവധി ലെയറുകളുള്ള പ്രതിരോധങ്ങൾ നിർണായകമാണ്. ചൈനീസ് ആയുധങ്ങളുടെ പിന്തുണയോടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയോട് പോര് പോരടിക്കാൻ വന്ന പാകിസ്ഥാനെതിരെ ആകാശും എം ആർ സാമും സ്പൈഡറും എസ് ഫോർ ഹൺഡ്രഡും തുടങ്ങിയ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ഫലപ്രാപ്തി പ്രകടമാക്കുന്ന രീതിയിലായിരുന്നു പോരാടിയത്. Anant Shastra ഈ സംയോജിത വ്യോമ പ്രതിരോധ ശൃംഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തും. അനന്ത് ശാസ്ത്രയുടെ കൃത്യതയും വിശ്വാസ്യതയും സാധൂകരിക്കുന്നതിനായി എല്ലാ കാലാവസ്ഥയിലും പകൽ രാത്രി സാഹചര്യങ്ങളിലും ഉൾപ്പെടെ വിവിധ സാഹചര്യങ്ങളിൽ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയിട്ടുണ്ട്. യഥാർത്ഥ പ്രവർത്തന സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള സിസ്റ്റത്തിന്റെ കഴിവ് ഈ പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചു. ഇത് ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലകളിൽ, പ്രത്യേകിച്ച് ലഡാക്ക്, അരുണാചൽ പ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ അതിനെ വിന്യസിക്കുന്നതിൽ സൈന്യത്തിന് ആത്മവിശ്വാസം നൽകുന്നു. ഈ സംഭരണത്തോടൊപ്പം വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സമഗ്രമായ നവീകരണത്തിനും സൈന്യം ശ്രമം നടത്തുന്നു. തുർക്കി, ചൈനീസ് യു എ വി സംവിധാനങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതിനാൽ അത്തരത്തിലുള്ള ഡ്രോൺ നുഴഞ്ഞുകയറ്റങ്ങളെ ചെറുക്കുന്നതിനായി പുതിയ റഡാറുകൾ, വളരെ ഹ്രസ്വദൂര സംവിധാനങ്ങൾ, ജാമറുകൾ, ഡയറക്റ്റഡ് എനർജി അതായത് ലേസർ ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. മിസൈൽ പ്രതിരോധം, തോക്കുകൾ, ജാമറുകൾ, ലേസറുകൾ എന്നിവയുടെ ഈ ലെയർ, അനവധി ലെയറുകളുള്ള ഈ ഒരു മിശ്രിതം ഇന്ത്യക്ക് three sixty degree multi domain shield നൽകും. ക്യു ആർ സാമിന്റെ പ്രധാന പോരാട്ട കഴിവുകൾ: ദൂരവും ഉയരവും. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ പരിധിയിലും പത്ത് മുതൽ പതിനാല് കിലോമീറ്റർ ഉയരത്തിലുമുള്ള വ്യോമലക്ഷ്യങ്ങളെ ഫലപ്രദമായി തടസ്സപ്പെടുത്തുന്നു. ശത്രുവിമാനങ്ങൾ താഴ്ന്നതും ഇടത്തരവുമായ ഉയരത്തിൽ ആക്രമണം നടത്തുന്ന നിർണായകമായ വായുമേഖലയിൽ ഇത് സംരക്ഷണം നൽകുന്നു. മറ്റൊന്ന് മൊബിലിറ്റി. എയ്റ്റ് ഇൻറ്റു എയ്റ്റ് ട്രക്കുകളിൽ, പ്രത്യേകിച്ച് അശോക് ലൈലാൻഡ് അല്ലെങ്കിൽ ടാറ്റ, അത്തരം ട്രക്കുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉയർന്ന സഞ്ചാരശേഷിയുള്ള സംവിധാനം യാത്രയിലായിരിക്കുമ്പോഴോ ചെറിയ ഇടവേളകളിലോ പ്രവർത്തിക്കാനും വെടിവെക്കാനും കഴിയും. കവചിത മുന്നേറ്റങ്ങളിൽ തുടർച്ചയായ വ്യോമ പ്രതിരോധ ശേഷി നിലനിർത്തുന്നു. മറ്റൊന്ന് റഡാറും ട്രാക്കിങ്ങും. ത്രീ സിക്സ്റ്റി കവറേജുള്ള നൂതന ഡ്യുവൽ റഡാറുകൾ അത് ഉപയോഗിക്കുന്നു. ഒരു മൾട്ടി ഫംഗ്ഷൻ ട്രാക്കിംഗ് റഡാർ, അതിന്റെ പരിധി എൺപത് കിലോമീറ്റർ വരെയാണ്. ഒരു ദീർഘദൂര നിരീക്ഷണ റഡാർ, അതിന്റെ പരിധി നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ്. ഒരു മൾട്ടി ഫംഗ്ഷൻ ട്രാക്കിംഗ് റഡാർ, അതിന്റെ പരിധി എൺപത് കിലോമീറ്റർ വരെയാണ്. ഒരേ സമയം ഒന്നിലധികം ആകാശ ലക്ഷ്യങ്ങളെ തുടർച്ചയായി കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും അവയുമായി ഇടപെടാനും ഇത് പ്രാപ്തമാക്കുന്നു. അടുത്തത് എൻഗേജ്മെന്റും ഫയർ പവറും. ഓരോ മിസൈൽ ലോഞ്ചറിലും ഒരേ സമയം ആറ് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ആറ് മിസൈലുകൾ ഉൾക്കൊള്ളുന്നു. ജാമിങ്ങിനെതിരായ പ്രതിരോധത്തിനുമായി സജ്ജീകരിച്ചിരിക്കുന്ന സജീവ റഡാർ സീക്കറും ലേസർ പ്രോക്സിമിറ്റി ഫ്യൂസും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതിവേഗ ജെറ്റുകൾ, പറന്നുയരുന്ന ഹെലികോപ്റ്ററുകൾ, യു എ വികൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻസ്, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ വിശാലമായ വ്യോമ ഭീഷണികളെ തടയാൻ ഇതിന് കഴിയും. വായു തീരദേശ യുദ്ധക്കളത്തിൽ ആധിപത്യം പുലർത്തുന്ന ഭീഷണികളെ നിർവീര്യമാക്കാനും ഇതിന് സാധിക്കും. ഓട്ടോമേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോൾ: മിസൈലിനും റഡാറിനും ഇടയിലുള്ള ടു വേ ഡേറ്റ ലിങ്ക് ആശയവിനിമയത്തോടു കൂടിയ പൂർണ്ണമായും automated fire control, command communication സംവിധാനങ്ങൾ ദ്രുത പ്രതികരണം എന്നിവ ഇത് ഉറപ്പാക്കുന്നു. ഇടത്തരം റേഞ്ചുകളിലും ഉയരങ്ങളിലുമുള്ള പരീക്ഷണങ്ങൾ ഉൾപ്പെടെ പകലും രാത്രിയിലെയും സാഹചര്യങ്ങളിൽ കൃത്യമായ കൃത്യതയോടെ ഒന്നിലധികം വിജയകരമായ പരീക്ഷണങ്ങളിൽ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രവർത്തന വിന്യാസത്തിനുള്ള ഇതിന്റെ സന്നദ്ധതയെ സാധൂകരിക്കുന്നു. സൈന്യത്തിന്റെ യുദ്ധ തയ്യാറെടുപ്പിൽ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിന് കരസേന മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശക്തമായ ഊന്നൽ നൽകിയിട്ടുണ്ട്. സൊറാവർ ലൈറ്റ് ടാങ്ക് പോലുള്ള പദ്ധതികളും Anant Shastra പോലുള്ള വ്യോമ പ്രതിരോധ ഏറ്റെടുക്കലുകളും വിദേശ ഇറക്കുമതികളെ വളരെയധികം ആശ്രയിക്കുന്നതിൽ നിന്ന് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധ സംവിധാനങ്ങളിലേക്കുള്ള മാറ്റത്തെ എടുത്തു കാണിക്കുന്നു. മുപ്പതിനായിരം കോടി രൂപയുടെ ഈ കരാർ വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തെ ഗണ്യമായി ഉത്തേജിപ്പിക്കുകയും ശക്തമായ ഒരു ആഭ്യന്തര ഗവേഷണ വികസന എക്കോസിസ്റ്റം സൃഷ്ടിക്കുകയും ചെയ്യും. പാകിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും ചൈനയുമായുള്ള സൈനിക സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലും ഈ ഏറ്റെടുക്കൽ തന്ത്രപരമായി നിർണായകമാണ്. അനന്ത് ശാസ്ത്രയുടെ തെളിയിക്കപ്പെട്ട ചടുലതയും വേഗത്തിലുള്ള പ്രതികരണശേഷിയും ഭാവിയിലെ ഹൈപ്പർസോണിക് സ്വാം ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള വ്യോമ ഭീഷണികൾക്കെതിരെ സൈന്യത്തെ മികച്ച രീതിയിൽ സജ്ജമാക്കുന്നത് ഉറപ്പാക്കും. മൊത്തത്തിൽ തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നത് പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്നു, വിതരണ തടസ്സങ്ങൾക്കുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുന്നു, പ്രതിരോധ സാങ്കേതിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെടുത്തുന്നു.